ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ചെയ്യണതാട്ടോ. കീഴ്മാട് ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്ന ഒരു പൂങ്കാവനം ഫ്ലവർ ഷോ ആണ്. ഇങ്ങോട്ടേക്കാണ് പോണത്. ഇന്നവിടെ ഇനാഗ്രേഷൻ ഡേ ആണ്. ഇനാഗ്രേഷൻ ഡേയിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്തതുകൊണ്ട് നമ്മളവിടെ ചെന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നിങ്ങളിൽ കുറേ പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം.
കാലത്തൊക്കെ ഞങ്ങളൊക്കെ പൂ നുള്ളാൻ പോവാറ്. പല പൂ കൃഷി അങ്ങനെ ഉണ്ടായില്ല. പാടത്തും വരമ്പത്തൊക്കെയുള്ള പൂന്നാണ്. ഇപ്പോൾ പൂക്കൾ കുറഞ്ഞത് കൊണ്ടാണ് പൂ കൃഷി ചെയ്യേണ്ട ഒരു കാലഘട്ടം. ഇത്രയും കാലം തമിഴ്നാട്ടിൽ നിന്നാണ് പൂ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് നമ്മളെ ഉത്സവത്തിന് നമുക്ക് തന്നെ നമ്മളെ നാട്ടിൽ തന്നെ പൂ വിളയിച്ചെടുക്കുക എന്നുള്ളത് ഇവിടുത്തെ കുടുംബശ്രീ കാരണം ആ അത് അവർ തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്ക് വിചാരിച്ചാൽ എന്തും സാധിക്കും.
എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാകും. കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തിരുന്നു. കുട്ടമശ്ശേരിയിൽ ഒരു ഫ്ലവർ ഷോ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ലൈവായിട്ട് പൂക്കൾ പറിക്കാം. അതുപോലെ തന്നെ ഫോട്ടോസ്, വീഡിയോസ് എല്ലാം എടുക്കാം. നിങ്ങൾക്ക് അവിടെ ചെല്ലണേന് അങ്ങനെ എൻട്രി ഫീ ഒന്നുമില്ല, നിങ്ങൾക്ക് അവിടെ ചെല്ലാം. പൂക്കൾക്ക് ഇവർ ചാർജ് ചെയ്തിരിക്കുന്നത് ഒരു കിലോ പൂവിന് ഇരുന്നൂറ് രൂപയാണ്. ഈ പൂവിൻ്റെ ക്വാളിറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ക്വാളിറ്റി എന്ന് വെച്ചാൽ അതിൻ്റെ സൈസ് നിങ്ങൾക്ക് ഒരു കിലോ അല്ലെങ്കിൽ അര കിലോ വാങ്ങിച്ചാൽ പോലും നിങ്ങൾക്ക് വർത്താണ്. കാരണം എന്താ, ഈ പൂവുണ്ടല്ലോ എൻ്റെ ഒരു കൈപ്പിടിയുടെ അത്രയ്ക്ക് അതിലും വലുപ്പത്തിലാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അത്രയും വലിപ്പമുള്ള പൂവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്തൊക്കെ ഉണ്ടാവണ ചെറിയ പൂക്കളല്ലേ, ഇത് നിങ്ങൾ വാങ്ങിയാലും നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടം വരാനില്ല. അപ്പോൾ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോകാം, നിങ്ങൾക്ക് അവിടെ പോയി കാണാം. കാണാൻ തന്നെ ഭയങ്കര രസമാട്ടോ. കണ്ണ് നിറച്ച് നമുക്ക് കാണാൻ പാകത്തിന് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
Inauguration day ആയതുകൊണ്ട്
അതുകൊണ്ട് തന്നെ അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു. ബ്ലോക്ക് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അത് മാത്രമല്ല അവിടെ അടുത്തുള്ള M E S Marampilly M E S കോളേജിലുള്ള സ്റ്റുഡൻസും ടീച്ചേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേരുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഭംഗിയായിട്ട് അവർ ഇനാഗ്രേഷൻ എല്ലാം നടത്തി. ദാ ഇവർ നമ്മളവിടെ ചെല്ലുമ്പോൾ ലൈവായിട്ട് പൂക്കൾ വാങ്ങിക്കുന്നതാണ്. നമുക്ക് ലൈവായിട്ട് തന്നെ പൂക്കൾ പറിച്ചെടുക്കാം. ഈ പുഴയുടെ തൊട്ടടുത്ത് തന്നെയായിട്ട് ആണ് ഇവർ ഈ കൃഷി ചെയ്തേക്കുന്നത്. ഈവനിങ്ങിലൊക്കെയാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ പറയണ്ട, നല്ല തണുത്ത കാറ്റും പിന്നെ ആ പൂക്കളുടെ ആ ഒരു ഇതൊക്കെ കൊണ്ടിട്ട് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമല്ലോ.
എല്ലാവരും ഇവിടെ വന്ന് പൂവൊക്കെ വാങ്ങണം. എന്തായാലും ആ ഓണത്തിനെ കുറിച്ച്, പൂവിനെ കുറിച്ച് രണ്ട് വരി പാടാം. പൂവിളി പൂവിളി പൊന്നോണമായി,
ഇവരായിരുന്നു ബ്ലോക്ക് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെയുള്ള ആളുകൾ. അവരുടെ പാട്ടെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇനാഗുറേഷൻ ആയതുകൊണ്ട് തന്നെ മറ്റേ ന്യൂസ് ചാനലിൽ നിന്ന് വീഡിയോ കവർ ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അതാ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടായിരുന്നു കേട്ടോ. വെന്തി രണ്ട് കളറിലുണ്ട്, മഞ്ഞയുണ്ട്, ഓറഞ്ചും ഉണ്ട്. പിന്നെ ദീ ഇങ്ങനത്തെ കുഞ്ഞു ചെടികളുണ്ട്. പിന്നെ വൈറ്റ് കളറിലുള്ള കുഞ്ഞു കുഞ്ഞു വെന്തികളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കുറേ പേര് വീഡിയോസ് ഫോട്ടോസ് എല്ലാം എടുത്തു. നമ്മൾ രാവിലെ പോയത് കാരണം നമുക്ക് അത്യാവശ്യം ചൂട് വെയിലൊക്കെ ഉണ്ടായി. ഒരു ഈവനിങ്ങിലാണ് പോകണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കാം.
വർഷത്തെ കൃഷിയെക്കുറിച്ച് പറയാനാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. പക്ഷേ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്ക് ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തോളം തൈ നട്ടിട്ട് ഒരു അഞ്ഞൂറ് തൈയോളം ഒച്ച് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ കൂടി ഉള്ളത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ
ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ കൃഷി ഈ ഒരു ലെവലിലാക്കിയെടുത്തത്. ഇതിന് അവർക്ക് കുടുംബശ്രീയുടെയും അതുപോലെയുള്ള മറ്റ് കൃഷിഭവൻ്റെയൊക്കെ സപ്പോർട്ടും കൂടെ ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല,
നമ്മൾ കൃഷി ചെയ്ത നെല്ലിൽ നിന്നുണ്ടാക്കിയ പ്രോഡക്റ്റ്സ് ആണ്. അതിപ്പോൾ കുടുംബശ്രീക്ക് ഒരു പ്രൊഡ്യൂസർ ഗ്രൂപ്പ് എന്നും പറഞ്ഞ് നമുക്ക് കുടുംബശ്രീ വഴി ഒരു പ്രൊഡ്യൂസർ ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ അരി നെല്ല് അരിയാക്കി മാറ്റാനുള്ള മെഷീനും തന്നിട്ടുണ്ട്. നമ്മുടെ പ്രോജക്റ്റ് പ്രകാരം അവിടെ അരി മാത്രമേ ഉള്ളൂ. അത് കൂടാണ്ട് ഇപ്പം നമ്മൾ ചെയ്യണത് അവലും പിന്നെ ഇതും ഉണക്കലരി. ഇനി ഉണക്കലരിയുടെ പൊടിയും കൂടി പുട്ടുണ്ടാക്കാനും അപ്പം ഉണ്ടാക്കാനൊക്കെ ഉള്ള പൊടി പച്ചരി പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു അരി തന്നെയാണ് ഉണക്കലരി. ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് നമ്മിപ്പം നിലവിൽ. റേറ്റ് ഉണക്കലരി ആണെങ്കിൽ എഴുപത്, കുത്തരി നാടൻ കുത്തരി ആണെങ്കിൽ എൺപത്, പിന്നെ അവല് നൂറ് രൂപ കിലോ.
ഇവർ സ്വന്തമായിട്ട് ചെയ്ത് തന്നെ നെല്ല്, അവല്, നെല്ലല്ല അരി, അവല് അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അതെല്ലാം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മളവിടെ നിന്ന് പോരാൻ നേരം ഒരു പാക്കറ്റ് അവല് വാങ്ങിയിട്ടാണ് പോകുന്നത്.
നിങ്ങൾക്ക് ഇതേപ്പറ്റി.
എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരായിരം ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ഇനിയും ഇതിലും നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.